സേഫ്, നമുക്ക് മറ്റ് റിപ്പോർട്ടിങ്ങിലേക്ക് പോകുമ്പോ യെസ്, ഏതാണത് പറയേണ്ടതുണ്ടോ?
ഇനി നമ്മളെ പ്രധാനപ്പെട്ട വേദിയിലേക്ക് പോണം. ഇതാണ് കലവറ.
പുത്തരിക്കണ്ടം. അതെ, പുത്തരിക്കണ്ടത്തേക്ക് പോകുമ്പോഴേ ഒരു വലിയ കൊടും ചതിയുടെ കഥ കൂടെ പറയാനുണ്ട്.
ചതി, ആ ചതി കാണിച്ച ആരാണ്? ഷബീർ ഓമനാണോ?
എനിക്കറിയില്ല ആരാണ് അയ്യ സാന്ത്വന.
ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല.
ഇന്നലെ പാവം 3 ഗ്ലാസ് ചക്കപ്പായസം കുടിച്ച ആ കുട്ടീന്ന് ഒറ്റയടിക്ക് മാറ്റിയിരിക്കുന്നു. അത് വിളിച്ച് പറഞ്ഞതാണ് അവൾ ചെയ്ത മണ്ടത്തരം. അതെ, എന്താ അതെന്താ?
പിന്നെ വേറൊരു കാര്യം ഞാൻ അറിഞ്ഞു, പ്രേക്ഷകർ കൂടി അറിഞ്ഞിരിക്കണം.
അയ്യോ
ഇന്നലെ രാത്രി രണ്ട് കക്ഷികൾ, ഒന്ന് ഈ നിൽക്കുന്ന ആള്, ഒന്ന് നമ്മളെ പ്രൊഡ്യൂസർ മഹേഷ്. രണ്ടുപേരോട് ഇന്നലെ രാത്രി കലവറയിൽ പോയി. കലവറയിൽ പോയി അടുക്കളയിൽ പോയിട്ട് പഴയിടം നമ്പൂതിരിയെ കണ്ടിട്ട് ചക്കപ്പായസം ചോദിച്ചു. ചക്കപ്പായസം ചോദിച്ചപ്പോ കഥ പറയും, കഥ സംഭവം പറയും, കഥയല്ല സത്യം പറയും.
അല്ല, അതൊരു കയ്യബദ്ധം. ഇല്ല അല്ല, സത്യമായിട്ട് ചക്കപ്പായസം ചോദിച്ചു.
ചോദിച്ചപ്പോ
ചോദിച്ചപ്പോ അവര് പറഞ്ഞു അകത്തൊന്ന് പോയി നോക്കട്ടെ, കുറച്ച് വളിച്ചു പോയ സാധ്യതയുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതാ സ്വാഭാവികം, വയറിന്റെ ഉത്തരവാദിത്തം നിങ്ങൾ എന്നെ ഏറ്റെടുത്തോളൂ എന്ന് പറഞ്ഞു.
ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതാണ്, സ്വാഭാവികം. എന്നാലും കുഴപ്പമില്ല.
ഞങ്ങളൊരു കുഴപ്പമില്ല ചേട്ടാ, ഒന്ന് പോയി നോക്കൂ. പോയി നോക്കി ഞങ്ങളിങ്ങനെ പ്രതീക്ഷയോടെ നിൽക്കുന്നു. 3 ഗ്ലാസ് ഒക്കെ കുടിച്ച കഥ പറഞ്ഞത് നമ്മളെ മനസ്സിലുണ്ടല്ലോ. പക്ഷെ പറഞ്ഞു തീർന്നു പോയെന്ന്.
അതിന് രാത്രി ബോളി തപ്പി. തിരുവനന്തപുരത്തിന്റെ ഒരു പ്രത്യേകതയാണ് ഈ സദ്യയുടെ ബോളി എന്നുള്ളത്.
ആ അതെ അതെ, ബോളി കഴിക്കുക അതൊരു വലിയ ആഗ്രഹമായിരുന്നു.
അത് എവിടെ പോയി രാത്രി?
രാത്രി നമ്മള് ആ സ്ഥലം എനിക്കറിയില്ല കറക്റ്റായിട്ട്, എന്തായാലും ബോളി തപ്പിപ്പോയി കട അടച്ചുപോയി.
ബോളി ഞാൻ പറഞ്ഞുതരാം. ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ സൈഡിലെ അവിടെ ബോളി കിട്ടുന്ന സ്ഥലമുണ്ട്. ഈ ഷബീർ ഒമർ ഇന്നലെ എന്തോ മധുര
മധുര സോഡ കഴിച്ച് അങ്ങോട്ട് സംതൃപ്തി അടഞ്ഞു, കാരണം വേറെ വഴിയുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് അക്ഷയ, യെസ്, ഇന്നത്തെ ആ ചതിയുടെ കഥ നമ്മൾ സാന്ത്വനയെ മാറ്റി ഇന്ന് അക്ഷയ കലവറയിലേക്ക് പറഞ്ഞിരിക്കുന്നു.
അക്ഷയ എടുത്തു പോവാം. അക്ഷയ
എന്തായാലും അക്ഷയ്ക്ക് ഇന്ന് പുട്ടും കടലയും കഴിക്കാം. പുട്ടുകടല എനിക്ക് ഫേവറേറ്റ് ആട്ടോ, എന്റെ ഫേവറേറ്റാ.
പുട്ടുകടല നമുക്ക് വേണ്ട. പുട്ടുകടല അല്ല, എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
എനിക്ക് ദോശയാണ്, എന്നാലും പുട്ടുകടല എനിക്ക് ഇഷ്ടമാണ്.
ദോശ.
ദോശയാണ് ശരിക്കും, പുട്ടുകടല ഇഷ്ടമാണ്, പുട്ടുകടല ഇഷ്ടമാണ്.
പുട്ടുകടല ഇഷ്ടമാണ്.
അപ്പൊ ശരി അക്ഷയ, ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ കലവറയിലേക്ക് അങ്ങോട്ട് പോയിരിക്കുന്നു. എനിക്കറിയാം രാവിലെ ഞങ്ങൾ ഒരുമിച്ചാണല്ലോ താമസിക്കുന്നത്. രാവിലെ തന്നെ ഇന്ന് ഭയങ്കര എനർജി ആയിരുന്നു, കാര്യം ഞാൻ കലവറയിലേക്കാ അങ്ങനെ പറഞ്ഞു പോയിരിക്കുക.
രാവിലെ ഞാൻ ഇറങ്ങുമ്പോ സ്റ്റുഡിയോയുടെ താഴെ
ശരി അക്ഷയ, നമുക്കേ ഇന്നിപ്പോ പ്രധാനപ്പെട്ടത് എനിക്ക് തോന്നുന്നു മന്ത്രിയൊക്കെ ഇന്ന് വിളമ്പാൻ സംഘത്തിലൊക്കെ എത്തുന്നുണ്ട്.
രാവിലെ 7:45 ധനമന്ത്രി
അതെ, ആ എത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെയാണ് അവിടെ ഏറ്റവും പ്രധാനം എന്ന് തോന്നുന്നുണ്ട്.
ഇന്ന് ഉച്ചയ്ക്ക്, ഇന്ന് ഒരു ദിവസമേ അവിടെ ഓരോ ദിവസവും ഓരോ വ്യത്യസ്തമായ പായസമുണ്ട്. ഇന്ന് വ്യത്യസ്തമായ പായസം ഏതാണ്? എന്താണ് അവിടുത്തെ ഫുഡിന്റെ ഒരു സവിശേഷത?
ആ
ഇന്നലെ നല്ല സാമ്പാറൊക്കെ ആയിരുന്നു അല്ലേ?
അടിപൊളിയായിരുന്നു. അപ്പൊ ഇന്ന് അതാണ് അറിയേണ്ടത് അക്ഷയ.
ആ
ഇന്നിപ്പോ എന്തൊക്കെയാണ് മെനു, ഏതാണ് പായസം എന്ന് അന്വേഷിച്ചോ? പിന്നെ മന്ത്രിമാരൊക്കെ എത്തുന്നുണ്ടോ, അതിന്റെ വിശേഷങ്ങളൊക്കെ?
Good morning Saifu and Jilsy. നമ്മളിതാ കലവറയിലുണ്ട്. ഇതിൽ ഏത് ഭാഗത്താണ് നിൽക്കേണ്ടതെന്ന് പറയുന്നൊരു എന്താ പറയാ കൺഫ്യൂഷനിലാണ് ഞാൻ നിൽക്കുന്നത്. ദേ ആദ്യം വന്നപ്പോൾ തന്നെ സൈഫു എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാവിലെ കണ്ടപ്പോൾ തന്നെ ഏതാണ് പായസം എന്ന് അന്വേഷിച്ച് വെക്കണമെന്ന്. നേരത്തെ പറഞ്ഞ പോലെ പ്രതീക്ഷ ഒന്നും കൈവിടണ്ട. ഇന്നലെ മഹാബോളി പോയിട്ട് ബോളി കഴിക്കാത്തവർക്ക് നേരെ കലവറയിലേക്ക് എത്താം. കാരണം അതേ ഇന്നത്തെ പ്രധാന സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയിടത്തിന്റെ നല്ല അടിപൊളി സ്പെഷ്യൽ ആയിട്ടുള്ള പാൽ പായസമുണ്ട്. അപ്പൊ എല്ലാരും കൂടെ പോന്നോളാം. 7:45 നമ്മുടെ KN Balagopal എത്തി ഇതിന്റെ പരിപാടികളൊക്കെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും.
ഓ പൊളിച്ചു.
ഇതേ കലവറയിലുള്ള ഒരു അതെ, നമ്മളെ കൂടെ എല്ലാവരും തന്നെ ഇവിടെ ഉണ്ട്. പഴയിടം ഉണ്ട്, എല്ലാവരും പണിപ്പുരയിലാണ്, അവരുടേതായിട്ടുള്ള പണികളിലാണ് എല്ലാവരും. ഇതേ അവിയലുണ്ട് അവിടെ, അങ്ങനെ ഓരോരോ സാധനങ്ങളുണ്ട്. ഏതിലേക്കാണ് നോക്കേണ്ടത് എന്ന് പറയുന്ന ഒരു കൺഫ്യൂഷനിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്.
എല്ലായിടത്തും തന്നെ നല്ല അടിപൊളി, എന്താ പറയാ, നല്ല ഒരുക്കങ്ങളൊക്കെ കണ്ടിട്ട് നല്ല അടിപൊളിയായിട്ട് തകൃതിയായിട്ട് നടക്കുകയാണ്. ദേ നമ്മുടെ കൂടെ പഴയിടം ചേരുന്നുണ്ട്.
എന്താണ് എന്താണ് എന്ത് സ്പെഷ്യലില്ല, സാധാരണ പതിവുള്ള ഐറ്റംസ്.
എന്താണ് സ്പെഷ്യല്?
അവിയലുണ്ട്, സാമ്പാറുണ്ട്, പുളിശ്ശേരിയുണ്ട്, തോരനുണ്ട്, അച്ചാറുണ്ട്, പച്ചടിയുണ്ട്, പാലടയുണ്ട്, മോരുണ്ട്. That's all.
രാവിലേക്ക് എന്താ കുട്ടികൾക്ക്?
രാവിലെ പുട്ടും കടലയും.
പുട്ടും കടലേ. എല്ലാം കഴിഞ്ഞു, ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു.
ഒരുക്കം കഴിഞ്ഞ് ആൾക്കാർ കഴിച്ചു തുടങ്ങിയല്ലോ.
എന്തായാലും എല്ലാവരും ഇവിടെ അടിപൊളിയായിട്ട് തകൃതിയായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ചേട്ടന്മാരൊക്കെ ഇതാ ഇവിടെ അവിയലൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ദേ അപ്പുറേ കുറച്ച് ആൾക്കാർ ഇതേ അതിനുള്ള കാര്യങ്ങളൊക്കെ തന്നെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ഞാനൊരു ചേട്ടനെ കണ്ടായിരുന്നു, നന്നായിട്ട് പാട്ടൊക്കെ പാടുന്ന ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ചേട്ടനെ കൊണ്ട് ഒരു പാട്ടൊക്കെ പാടിപ്പിക്കാം. കാരണം ചേട്ടൻ നല്ല അടിപൊളിയായിട്ട് വിശ്രമവേളകൾ ആനന്ദകരമാക്കുന്ന അങ്ങനെയൊക്കെയാണ്. ചേട്ടാ ദേ പാട്ടൊക്കെ പാടിയിട്ടാണല്ലോ കഷ്ണമൊക്കെ നോക്കുന്നത്. നമുക്ക് കൂടെ ഒരു പാട്ട് പാടിത്തരുമോ?
ഞാൻ പാട്ട് പാടാറില്ല.
ഏയ് അങ്ങനെ പറയല്ലേട്ടാ,
ഈ രണ്ട് ലൈൻ പാടാം അല്ലേ?
പഠിക്കോ? ആ ആ
പുന്നാരേ പുന്നാരേ എൻ്റെ പൊന്നും കൊടുക്കേ നീ, ചെന്തെങ്ങിൻ തേങ്ങക്കൊത്തല്ലേ ചിരിക്കുമ്പോ പെണ്ണേ നീ, ചാമ്പയ്ക്കാ ചുണ്ടല്ലേടി ചെറു ചുണ്ടയ്ക്ക പെണ്ണേ നീ, വെള്ളാരം കല്ലുമേ ഞാവൽ പഴം വെച്ച കണ്ണല്ലേ.
എങ്ങനെയുണ്ടായിരുന്നു? ഉഷാറായിരുന്നില്ലേ സൈഫു ജിൽസി?
പിന്നെ പൊളിച്ചടുക്കില്ലേ ശിക്ഷ?
പൊളിച്ചടിക്കെന്ന് പറയാൻ പറ്റില്ലേ?
അതെ, ഗംഭീരാക്കില്ലേ?
അടിപൊളി പാട്ടും, യെസ്, അടിപൊളി പാട്ടും ഗംഭീരമായിട്ട് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്.
പിന്നെ പുട്ടും കടല ഈ ലൈവ് കഴിഞ്ഞ ഉടനെ പുട്ടും കടലയും കഴിച്ചോളും.
ഉറപ്പായിട്ട് ഞാൻ അപ്പൊ തന്നെ എത്തില്ലേ, ഇത് കഴിഞ്ഞ ഉടനെ ഓടുന്നത് കലവറയിലേക്കാണ്, പുത്തിരി കണ്ടത്തേക്കാണ്.
അതേപോലെ തന്നെ അവിയലാണ് ജിൽസിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സദ്യയിൽ ഏറ്റവും മികച്ച ഇഷ്ടപ്പെട്ട ആഹാരം.
തീർച്ചയായിട്ടും.
അവിയൽ എനിക്കിഷ്ടം, അവിയൽ എനിക്കിഷ്ടാ.
തിരുവോണ നാളിൽ എന്നോട് പറഞ്ഞിരുന്നു.
ആ പറഞ്ഞിരുന്നു, അവിയൽ എനിക്കിഷ്ടമാണ്.
അതുകൊണ്ട് ജിൽസി നേരെ വരും.
അപ്പൊ
പഴയിടം നമ്പൂതിരിയുടെ അവിയലിന്റെ റെസിപ്പി നമ്മൾ ചോദിക്കും.
അതെ, നമ്മള് സാധാരണഗതിയിൽ ന്യൂസ് മോർണിംഗിൽ ഞാൻ ഏറ്റവും പരിഗണിക്കുന്ന എന്റെ പ്രേക്ഷകരെയാണ് കേട്ടോ. ഇന്നിതാ ആ പ്രേക്ഷകരെ പിന്നെ പരിഗണിക്കണ്ടേ.
അയ്യോ, പ്രേക്ഷകർ പണി ഉറപ്പായിട്ട്. അയ്യോ, നമ്മള്
രജനി നമ്മുടെ സ്ഥിരം പ്രേക്ഷകയാ പറയുന്നത്, ജിൽസി ആ പായസം ഉരുളി വീഴാതെ ശ്രദ്ധിക്കണേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ഉരുളിക്കടുത്തേക്ക് അടുപ്പിക്കാത്തത് കൊണ്ട് ഞാൻ വീഴില്ല എന്ന് വിചാരിക്കുന്നു.
ജിൽസി ഇന്നെന്തായാലും ഇന്നലെ മിസ്സായ പായസം ഇന്ന് ജിൽസി എന്തായാലും പോയി കഴിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.
അതെ അതെ, ന്യൂസ് ആണോ കുക്കറി ഷോ ആണോ എന്നൊക്കെ ചില സംശയങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ കലവറ പറയാതെ നമുക്കിത് പൂർത്തിയാവില്ല എന്നുള്ളതാണ്.
കഴിക്കാൻ പോവാൻ പറ്റും.
ശിതാജഗത്തിനെ കൊണ്ടുവന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതെ,
ശീതാജഗത്തിന് ഒരു തിരക്കൊക്കെ കാരണമായിരിക്കും.
മാത്രല്ല അവിടെ ആരെങ്കിലും വേണ്ടേ, ബ്യൂറോ അടച്ചിടാൻ പറ്റത്തില്ലല്ലോ അതുള്ളൂ.
അതെ, കോഴിക്കോടൊക്കെ ശീതാജഗത്തിനെ നമ്മൾ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ള
അതെ, ശിതാജഗത്തിനൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പൊ കാര്യങ്ങൾ അങ്ങനെയാണ്. പക്ഷെ നമുക്ക് ഈ ടോട്ടൽ ഒരുക്കങ്ങളിലേക്കൊക്കെ ഒന്ന് വരണം. എന്തൊക്കെ നടക്കുന്നു, കാര്യങ്ങളാണ്, എന്തൊക്കെ നോക്കുന്നുണ്ട് അല്ലേ?
ഉറപ്പായിട്ടും.
അപ്പൊ അതിനു മുമ്പ് നമുക്ക് വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് പ്രേക്ഷകർ മാത്രമല്ല, നമുക്ക് ഗസ്റ്റുകളെ കുറച്ചുകൂടെ അതിഥികളെ കൂടെ നമുക്ക് കൊണ്ടുവരേണ്ടതുണ്ട്.
കൊണ്ടുവരേണ്ടത് അതിന്.
കാരണം ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അവർക്കും പറയാനുണ്ടാവും. വലിയ ഒരുക്കങ്ങൾ, ഞാൻ പറയാം, എത്ര ഒരു 6 മാസത്തെ ഒരുക്കങ്ങളാണ് ഇവിടെ ഇങ്ങനെ എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ളതാണ്.
അതെ, 6 മാസത്തെ
അപ്പോൾ ആ ഒരു കാര്യങ്ങൾ, പിന്നെ നമ്മുടെ ഗസ്റ്റ്, പിന്നെ നമുക്ക് മെയിൻ വേദികളിൽ നിന്നുള്ള ഇന്നിപ്പോ തുടങ്ങുന്നത് ഹയർ സെക്കൻഡറിയുടെ മോഹിനിയാട്ടമാണ് അല്ലേ?
അതെ.